ഹായ് എവ്രി വൺ, എൻ്റെ പേര് അദീബ് ഹസൻ. ഞാൻ യൂണിവേഴ്സലിലെ 2014-ലെ ഇവിടുത്തെ ഫസ്റ്റ് യൂണിവേഴ്സൽ പബ്ലിക് സ്കൂൾ ബാച്ചിലെ സ്റ്റുഡൻ്റാണ്. ഇപ്പോൾ കറൻ്റ്ലി ഞാൻ IIM അഹമ്മദാബാദിൽ post graduate program in management ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് ഇയർ സ്റ്റുഡൻ്റാണ്. 7 കൊല്ലത്തിന് ശേഷം യൂണിവേഴ്സലിൽ വന്നപ്പോൾ ഇവിടെ വന്ന മാറ്റങ്ങളും പിന്നെ യൂണിവേഴ്സൽ എങ്ങനെയാണ് എന്നെ IIM അഹമ്മദാബാദിൽ എത്തിപ്പെടാൻ സാധിച്ചെന്നുള്ള ഒരു ഓർമ്മകളാണ് മനസ്സിലോട്ട് വരുന്നത്. സോ ഞാൻ ഇവിടെ പഠിക്കുന്ന സമയത്തുള്ള അതേ സപ്പോർട്ട് സിസ്റ്റമാണ് ഇപ്പോഴും ഇവിടെ ഉള്ളത്. AF sir എന്ന കോൺസ്റ്റൻറ്റ് സപ്പോർട്ട്, കോൺസ്റ്റൻറ്റ് പ്രഷർ സിസ്റ്റമാണ് എന്നെ ഇങ്ങനെ ഇത്രയും നല്ലൊരു ഡ്രീമിലേക്ക് എത്തിച്ചേരാൻ സഹായിച്ചത്. ഞാൻ ആദ്യം UG ചെയ്തത് Indian Institute of Space Science and Technology ട്രിവാൻഡ്രത്താണ്. അവിടെ ഞാൻ ECE Electronics and Communication Engineering ചെയ്തു. അതിനുശേഷം ഞാൻ CAT എന്ന എൻട്രൻസ് എക്സാം എഴുതി IIMലോട്ട് ചേരുകയായിരുന്നു. സോ 7 വർഷത്തിന് ശേഷം വരുമ്പോഴും ഇപ്പോഴും AF sir എന്ന ആ ഒരു AF സാറും ഇവിടുത്തെ ഫാക്കൽറ്റീസും ഈ ഒരു സിസ്റ്റം മൊത്തം സ്റ്റുഡൻസിന് കൊടുക്കുന്ന ഫോക്കസ് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. സോ കറൻ്റ്ലി ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻസ് ഞാൻ ഈ സിസ്റ്റത്തിൽ വിശ്വസിച്ച പോലെ തന്നെ ഈ സിസ്റ്റത്തിൽ നിങ്ങളും വിശ്വസിച്ച് നിങ്ങളുടെ മാക്സിമം എഫേർട്ട് ഇട്ട് നിങ്ങളുടെ സ്വപ്നത്തിൽ എത്തിച്ചേരാൻ കഴിയട്ടെ.